ഷിരൂർ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനു വേണ്ടിയിട്ടുള്ള തെരച്ചിൽ പ്രതിസന്ധിയിൽ. ഗംഗാവാലി പുഴയിൽ ഇറങ്ങാനുള്ള സാഹചര്യമില്ലെന്ന് നേവി വ്യക്തമാക്കി. പരിശോധനയ്ക്ക് ശേഷം വിവരം നേവി കൈമാറി. ശക്തമായ അടിയൊഴുക്കും കാഴ്ച പ്രശ്നവുമാണ് ഡൈവിങ്ങിന് തടസ്സമുണ്ടാക്കുന്നതെന്ന് മുങ്ങൽ വിദഗ്ധർ വ്യക്തമാക്കുന്നു. ചുവന്നൊഴുകുന്ന നദിയാണ് മുങ്ങൽ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്ന പ്രധാന പ്രശ്നം. ഇത് ക്യാമറയിൽ പോലും വ്യക്തമായി കാണാൻ കഴിയില്ല. അര മീറ്റർ മുന്നിലുള്ള വസ്തുക്കൾ പോലും എന്തെന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ലെന്ന് മുങ്ങൽ വിദഗ്ധർ പറയുന്നു. മുങ്ങൽ വിദഗ്ധർ അകത്തു പോയാൽ മാത്രമേ അർജുൻ ലോറിയിലുണ്ടെന്ന് വ്യക്തമാക്കാൻ കഴിയൂ. മൂന്ന് ഡിങ്കി ബോട്ടുകളിൽ ഗംഗാവാലിയിൽ സ്ക്യൂബ സംഘം അടിയൊഴുക്ക് പരിശോധന നടത്തിയിരുന്നു. പതിനഞ്ച് നാവികരായിരുന്നു സംഘത്തിലുണ്ടായിരുന്നത്. അടിയൊഴുക്ക് കുറഞ്ഞാൽ മാത്രമേ പരിശോധന നടത്താൻ കഴിയൂ. ലോറിയുടെ ക്യാബിനിൽ പരിശോധന ആദ്യം നടത്തും. അർജുനെ പുറത്തേക്ക് എത്തിച്ചതിന് ശേഷം ട്രക്ക് ഉയർത്തും. ഇന്നത്തെ ആദ്യ സിഗ്നൽ ലഭിച്ചു. ഇന്നലെ ലഭിച്ച അതേ പോയിന്റിൽ നിന്നാണ് വീണ്ടും സിഗ്നൽ ലഭിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഗംഗാവാലിയിൽ ശക്തമായ അടിയൊഴുക്കുണ്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ലോറി കണ്ടെത്താൻ ഡ്രോൺ പരിശോധന ഉടൻ നടത്തുമെന്നാണ് അറിയുന്നത്. കനത്ത മഴ ഉണ്ടാകില്ലെന്നിപ്പോൾ പ്രവചനമുണ്ട്. എങ്കിലും ആശങ്കയായിട്ടാണ് പുഴയിലെ കുത്തൊഴുക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ശക്തമായ അടിയൊഴുക്കാണ് ഡൈവിങ്ങിന് തടസ്സമാക്കിക്കൊണ്ടിരിക്കുന്നത്. കോസ്റ്റൽ ഗാർഡിന്റെ ഹെലികോപ്റ്റർ പരിശോധനയും ഉടൻ നടക്കുമെന്നാണ് അറിയുന്നത്.
അയാൾ അയാൾ മണിക്ക് പണിയെടുക്കാൻ പറ്റിയില്ല. വിജയവാഡ ആർ പി.
ഈ ആർമിയുടെ.